ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കോക്ടെയിൽ വ്ളോഗ്സിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ തിരുമലൈക്കോവിൽ ക്ഷേത്രം എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് ഈ Thenkasi vlog സീരീസിലെ അവസാന എപ്പിസോഡാണ്. തിരുമലൈക്കോവിൽ സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തിരിച്ചത് സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ്. അവിടേക്കുള്ള വഴിയിലാണ് ഈ തടാകം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ എത്തിച്ചേരുമ്പോൾ സമയം ഏകദേശം 4 മണിയോടടുത്തിരുന്നു. വളരെ സുന്ദരമായ ഒരു തടാകമാണിത്. വ്ളോഗിലൊന്നും തന്നെ ലൈവായി ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അത്രയും കാറ്റാണ് അവിടെ. ഒരുപാട് നേരം ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം. കേരളത്തിൽ നിന്ന് ഒരുപാട് ഫാമിലീസ് അവിടെ വരുന്നുണ്ട്. ഈ തടാകം അത്ര ആഴമേറിയതൊന്നുമല്ല. അതിനാൽ തടാകത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള പുൽത്തകിടികളുണ്ട്. അവിടെ ഈ കാറ്റത്തെ വിശ്രമിക്കുന്നത് നല്ലൊരു ഫീൽ തന്നെയാണ്. ഏകദേശം 1 മണിക്കൂർ അവിടെ ചെലവഴിച്ച് ഞങ്ങൾ യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ അധികവും കൃഷിയിടങ്ങളാണ്. സവാള, ഉള്ളി, തക്കാളി തുടങ്ങിയവയാണ് പ്രധാന കൃഷികൾ. Thenkasi ജില്ലയിൽ ഉള്ള ഒരു പഞ്ചായത്താണ് Sundarapandyapuram. പ്രകൃതി മനോഹാരിതയ്ക്ക് പേരുകേട്ട സ്ഥലമാണിത്. ഒരുപാട് തമിഴ് സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലം. റോജ, ജെന്റിൽമാൻ, മുതൽവൻ, അന്യൻ തുടങ്ങിയവയാണ് ഇവിടെ ചിത്രീകരിച്ച പ്രധാന സിനിമകൾ. ഒരു സിനിമയുടെ ഹോട്ട്സ്പോട്ടായാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്ത് എത്തിയിരിക്കുകയാണ്, സൂര്യകാന്തി തോട്ടത്തിനടുത്ത്. ആക്ച്വലി നേരത്തെ കണ്ട വാട്ടർ ബോഡി അടുത്തായിരുന്നില്ല, അവിടുന്ന് കുറച്ച് കാറിൽ സഞ്ചരിക്കേണ്ടി വന്നു. അപ്പൊ ഇവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും എവിടെയാണ് Sundarapandyapuram സൂര്യകാന്തി തോട്ടം എന്നുള്ളത്. പക്ഷെ അവിടെ സൂര്യകാന്തി കൃഷി മാത്രമല്ല, ഇത് ഈ നാട് മുഴുവൻ കൃഷിക്ക് പേര് കേട്ടതാണ്. അതിലൊന്ന് ഒരു പോപ്പുലർ കൃഷി തന്നെയാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ചെറിയ ഉള്ളിയാണ്, വളരെ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. ഇത് അവിടുത്തെ കൃഷിക്കാർ തന്നെയാണ്, അവരത് പ്രോസസ്സ് ചെയ്ത് ചാക്കിലാക്കാണ്. സൂര്യകാന്തി തോട്ടത്തിലേക്ക് ആദ്യം നടന്നെത്തിയപ്പോൾ ഞങ്ങളൊന്ന് ഞെട്ടി. കാരണം തുടക്കത്തിലെ പാടത്ത് പൂവുകളുടെ ഇതളുകൾ കൊഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അത് ചെറിയൊരു പാടത്തിലേക്ക് മാത്രമായിരുന്നു. മുന്നോട്ടുള്ള പാടങ്ങളിൽ പൂക്കൾ നല്ല പാകമായി പൂത്തു നിൽക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷം നൽകി.
സൂര്യകാന്തി തോട്ടം. സോ സൂര്യകാന്തി തോട്ടത്തിൽ ഈ കാണുന്നത് മാത്രമേ ആക്ച്വലി നല്ല പൂവായിട്ട് നിൽപ്പുള്ളൂ. ബാക്കിയൊക്കെ അപ്പുറത്തെ സൈഡില് അതായത് പൂവിന്റെ ഇതളുകൾ കൊഴിഞ്ഞ മട്ടാണ്, അല്ലെങ്കിൽ അത് മൊട്ടുപോലെ ആയിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ കൃഷിയിൽ പ്രധാനമായിട്ടും സൂര്യകാന്തി ഉണ്ടെങ്കിലും വെണ്ടയ്ക്ക, വഴുതനങ്ങ, മുളക്, ഉള്ളി, സവാള തുടങ്ങിയ ഒരുപാട് കൃഷിയുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു കൃഷിയുടെ ഒരു ഏരിയ തന്നെയാണ്. ഒത്തിരി മനോഹരമാണ് Sundarapandyapuram. നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് കുറച്ചപ്പുറത്ത് ഇനിയും Sunflower തോട്ടങ്ങളുണ്ട്. നമുക്കതൊക്കെ കൂടെ നോക്കാം. സൂര്യകാന്തി ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അത് സൂര്യൻ്റെ ഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇളം പൂവുകളും മൊട്ടുകളും സൂര്യൻ്റെ ഗതിക്കനുസരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് തിരിയുന്നു. എന്നാൽ വലിയ പൂവായതിനു ശേഷം അത് തിരിയുന്നില്ല. കിഴക്കോട്ട് മാത്രം അത് നോക്കി നിൽക്കും. ഒരു സാധാരണ വലിപ്പമുള്ള സൂര്യകാന്തി പൂവിൽ നിന്ന് 1000 വിത്തുകൾ വരെ ലഭിക്കാം. അപ്പൊ ഈ സൂര്യകാന്തി ചെടി നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര പാവമൊന്നുമല്ല, ഒരു തൊട്ടാവാടി ചെടിയൊന്നുമല്ല, നല്ല സ്ട്രോങ് ആണ്. കണ്ടില്ലേ, ഇതിന്റെ തണ്ടൊക്കെ നല്ല ബലമുള്ള, ഈ പൂവിനൊക്കെ നല്ല വെയിറ്റ് ആണ്. ഏകദേശം ഒരു 300-400 ഗ്രാമെങ്കിലും കനം വരും. പിന്നെ ഇതിന്റെ ഇത് കണ്ടല്ലേ, ഇതിന്റെ തണ്ടൊക്കെ നല്ല ബലമാണ്. നമുക്ക് ചുമ്മാ പിടിച്ചത് ഇങ്ങനെ ആക്കാൻ ഓക്കെ, അത്രയ്ക്ക് സ്ട്രോങ് ആണ് ആള്. ജൂലൈ ഓഗസ്റ്റ് മാസമാണ് ഈ തോട്ടം സന്ദർശിക്കാൻ ഏറ്റവും ഉചിതമായ സമയം. ആ സമയത്താണ് പൂക്കൾ പൂത്ത് പാകമായി നിൽക്കാറുള്ളത്. അത് കഴിഞ്ഞാൽ ഇതളുകൾ പതുക്കെ പതുക്കെ കൊഴിഞ്ഞു തുടങ്ങും. ഈ സ്ഥലത്തേക്ക് സീസൺ തെറ്റി വന്ന് പൂക്കൾ കാണാതെ നിരാശരായി പോകുന്നത് നിരവധി പേരാണ്. സൂര്യകാന്തി പൂക്കളുടെ ഇതളുകൾ കൊഴിഞ്ഞതിന് ശേഷം പൂവിൻ്റെ ഉള്ളിലെ വിത്തുകൾ മാത്രമാണ് Sunflower ഓയിലിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ഈ പൂക്കൾ ഇവിടെ പൂത്തു നിൽക്കുന്നത് വർണ്ണമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഫാമിലിയോടൊപ്പം വരാൻ തീർച്ചയായിട്ടും സേഫായിട്ടുള്ള ഒരു സ്ഥലമാണിത്. വളരെ മനോഹരമായ ഒരു ദിവസം ഈ യാത്രയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. സേഫായ യാത്ര ഗ്യാരണ്ടീഡാണ്. ഈ എപ്പിസോഡോടുകൂടി ഈ Thenkasi vlog സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. എപ്പിസോഡുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വ്ളോഗുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.